മലയാളികൾക്ക് ഏറെ പരിചിതനായ ഡാൻസറും നടനുമാണ് റംസാൻ മുഹമ്മദ്. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം നിസാർ സംവിധാനം ചെയ്ത ഡാൻസ് ഡാൻസ് എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ നായകനായെത്തിയിരുന്നു. എന്നാൽ അതിനു മുൻപ് മമ്മൂട്ടി നായകനായ ഈ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിൽ ഉൾപ്പെടെ ബാലതാരമായി റംസാൻ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ മമ്മൂട്ടി തന്നെ തിരിച്ചറിഞ്ഞതിനെക്കുറിച്ചും ആ സിനിമയെക്കുറിച്ച് തന്നോട് ഇങ്ങോട്ട് സംസാരിച്ചതിനെക്കുറിച്ചും പറയുകയാണ് റംസാൻ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റംസാൻ. ഭീഷ്മപർവം കഴിഞ്ഞിട്ട് ഞാൻ അബ്രോഡിൽ ഒരു ഷോയ്ക്ക് വേണ്ടി പോയിരുന്നു. അന്ന് മമ്മൂക്കയും കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കുറച്ച് ഫ്രീ ആകുമ്പോൾ മമ്മൂക്കയെ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു. അദ്ദേഹത്തെ ദൂരെ നിന്ന് കാണുകയായിരുന്നു എൻ്റെ പണി. അങ്ങനെ ഒരിക്കൽ മമ്മൂക്ക എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. എന്നോട് അന്ന് കുറച്ചു നേരം സംസാരിച്ചു. പക്ഷെ അപ്പോഴും ഞാൻ മുൻപ് ഈ പട്ടണത്തിലെ ഭൂതം എന്ന സിനിമയിൽ അഭിനയിച്ച കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരുമിച്ച് അഭിനയിച്ച കാര്യം അദ്ദേഹത്തോട് പറഞ്ഞില്ല. അഥവാ ഞാൻ മമ്മൂക്കയോട് ആ കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഓർമ്മയില്ലെങ്കിലോ, പിന്നെ അത് എനിക്കൊരു വിഷമമാകും. അതുകൊണ്ടായിരുന്നു ഞാൻ ആ കാര്യം പറയാതിരുന്നത്. പക്ഷെ അന്ന് മമ്മൂക്ക ഇങ്ങോട്ട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. നീയൊക്കെ അന്ന് ചെറിയ പയ്യനായിരുന്നു, ഒക്കത്തെടുത്തുകൊണ്ട് നടന്ന ചെറുക്കനായിരുന്നു. പക്ഷെ ഇപ്പോൾ വളർന്ന് വലുതായി എന്നായിരുന്നു മമ്മൂക്ക പറഞ്ഞത്. അതുമാത്രമല്ല, ആ സിനിമയിൽ കൂടെ അഭിനയിച്ചിരുന്ന ബാക്കിയുള്ളവരുടെ കാര്യവും അദ്ദേഹം ചോദിച്ചു. അന്ന് വേറെ കുട്ടിയുണ്ടായിരുന്നല്ലോ, അവൻ അല്ലെങ്കിൽ അവൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെയായിരുന്നു മമ്മൂക്ക ചോദിച്ചത്. ആ ചോദ്യങ്ങൾ എന്നെ ശരിക്കും ഞെട്ടിച്ചു. എല്ലാവരും മമ്മൂക്കയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. ഞാൻ ആദ്യമായി അന്ന് എക്സ്പീരിയൻസ് ചെയ്തു. ഞാൻ അങ്ങോട്ട് പറയാതെ എന്നെക്കുറിച്ച് ഓർത്തുവെക്കുക എന്നത് ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിന് സത്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല, റംസാൻ മുഹമ്മദ് പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.